ജനങ്ങൾക്കിടയിൽ വൈകാരികമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പ്രതികരണം ഉണ്ടാകാൻ ഇടയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു ചെറിയ പിഴവ് പോലും എത്ര വലിയ തിരിച്ചടിയാകുമെന്ന് ശബരിമല സ്ത്രീ പ്രവേശന വിഷയം സർക്കാരിനെ കൃത്യമായി പഠിപ്പിച്ചതാണ്, ഓർമ്മിപ്പിച്ചതാണ്. അന്നത്തെ ആ കടുംപിടുത്തം കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിയെടുക്കും വിധം അല്ലെങ്കിൽ ഗതി മാറ്റിയതും ഒടുവിൽ സർക്കാരിന് തന്നെ വിനയപൂർവ്വം പിന്നോട്ട് പോകേണ്ടി വന്നതും മലയാളികൾ കണ്ട ചരിത്രം കൂടിയാണ്. പക്ഷേ ആ വലിയ പാഠം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ വിവാദത്തിൽ സർക്കാർ പൂർണ്ണമായും മറന്ന നിലയിലാണ് പെരുമാറുന്നത്, അല്ലെങ്കിൽ മറന്നുപോയ നിലയിലാണ് പെരുമാറുന്നതെല്ലാം. ഈ മറവിയാണ് വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നതും നിയന്ത്രണാതീതമായ തലത്തിലേക്ക് എത്തിക്കുന്നതും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടത് ഇടതുപക്ഷ നോമിനികളായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾ പ്രതിക്കൂട്ടിലാണെന്ന് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അവിടെ CPM അനുകൂലികൾ അല്ലെങ്കിൽ CPM നേതാക്കളടക്കമുള്ളവർ അകത്തായി എന്നുള്ളതും കൃത്യമായി പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ഇതിൽ ജനങ്ങൾക്കോ ഭക്തർക്കോ യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തെറ്റ് ചെയ്തവർക്കെതിരെ പാർട്ടി തലത്തിൽ പോലും നടപടിയെടുക്കാൻ തയ്യാറാകാതെ അവരെ സുരക്ഷിതമായ ഒരു തണലിൽ നിർത്തിക്കൊണ്ട് ഇപ്പുറത്തെ UDF നേതാക്കളെ ആക്രമിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തന്ത്രത്തിന് ഒരു മന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതും. രാഷ്ട്രീയമായി നേരിടാൻ കഴിയാത്തപ്പോൾ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി പുകമറ സൃഷ്ടിക്കുക എന്ന വില കുറഞ്ഞ തന്ത്രമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി മലയാളികൾ മനസ്സിലാക്കണം. മന്ത്രി MB Rajesh വന്ന് KC വേണുഗോപാലിന്റെ പേര് വലിച്ചിഴക്കുന്നത് തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ആർക്കും മനസ്സിലാകും. KC Venugopal Devaswom മന്ത്രിയായിരുന്നപ്പോൾ വലിയ കുഴപ്പങ്ങൾ നടത്തിയ ആളാണെന്ന തരത്തിലുള്ള ഒരു ചിത്രം ബോധപൂർവം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്ര രേഖയിൽ പരിശോധിച്ചാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണെന്ന് ആർക്കും ബോധ്യപ്പെടുന്നതാണ്. KC Venugopal Devaswom വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കാലത്ത് സ്വന്തം പാർട്ടിയിലെ ആളുകളുടെ തെറ്റായ പ്രവണതകൾക്കെതിരെ പോലും പരസ്യമായി നിലപാട് സ്വീകരിച്ച വ്യക്തി കൂടിയാണ്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് പോലും ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നിട്ടും, അതായത് അത്രയും അടുത്ത ആളുകൾ പോലും ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നിട്ടും അവർക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹം യാതൊരു മടിയും കാണിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ തന്നെ പൂർണ്ണ പിന്തുണയോടെ ആ ശുദ്ധി കലശത്തിന് നേതൃത്വം നൽകിയ ചരിത്രം മാറ്റി എഴുതാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. അന്ന് ബോർഡിൽ നടന്ന ചില വഴിവിട്ട നീക്കങ്ങളെയും അദ്ദേഹം ചോദ്യം ചെയ്യുകയും തിരുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. ആ സത്യസന്ധതയും രാഷ്ട്രീയ മാന്യതയും ആണ് ഇന്ന് വെറും ആരോപണങ്ങൾ കൊണ്ട് മൂടാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടതുപക്ഷം സ്വീകരിക്കുന്നത് ഞങ്ങൾ കുറ്റക്കാരാണെങ്കിൽ അവരും കുറ്റക്കാരാണ്, ഞങ്ങൾ കള്ളന്മാരാണെങ്കിൽ അവരും കള്ളന്മാരാണെന്ന വിചിത്രമായ ലോജിക്കാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയത്തിൽ പ്രയോഗിക്കാവുന്ന ഏറ്റവും അപകടകരമായ തന്ത്രം കൂടിയാണ്. കാരണം ഈ കേസിൽ ഇപ്പോൾ അകത്തിരിക്കുന്നവർ മുഴുവനും ഇടതുപക്ഷവുമായി നേരിട്ട് ബന്ധമുള്ളവരാണ്. അത് മാത്രമല്ല ജില്ലാ കമ്മിറ്റി അടക്കം നേതാക്കന്മാരടക്കമുള്ളവരാണ്. ഇവരാണ് ഇപ്പോൾ CPM-ന് ഏറ്റവും തലവേദന മറിയിക്കുന്നത്. എന്നിട്ടും ഇവരെ ഇപ്പോഴും ന്യായീകരിക്കുന്ന രീതിയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് അന്ന് ആ പോറ്റിയെ അകത്താക്കിയതും ഇപ്പോൾ തന്ത്രിയെ വരെ കുരുക്കിയതും. തന്ത്രിക്ക് അത്തരമൊരു കുറ്റകൃത്യത്തിന് അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരൊക്കെയാണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഭക്തരുടെ വികാരങ്ങളെയും ക്ഷേത്ര സ്വത്തിനെയും സംരക്ഷിക്കേണ്ടവർ അവർ തന്നെ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പഴയ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് ജനങ്ങൾ പുച്ഛത്തോടെ തള്ളിക്കളയുകയും ചെയ്യും. ജനങ്ങളിതെല്ലാം നോക്കിക്കാണുന്നു എന്നുള്ള ബോധ്യം അതുപോലും ഇല്ലാതെയാണ് ഒരു മന്ത്രി തന്നെ KC വേണുഗോപാലിന്റെയും അടൂർ പ്രകാശിന്റെയും പ്രയാർ ഗോപാലകൃഷ്ണന്റെയും അജയ് തറയിലിന്റെയും ഒക്കെ പേരുകൾ വിളിച്ചു പറഞ്ഞ് പഴിചാരുന്നത്. ഓരോ ദിവസവും ഈ ആരോപണങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. വാജി വാഹനത്തിന്റെ വിഷയമെടുത്താൽ ഈ പരാജയം കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. വാജി വാഹനം കൈമാറിയത് വലിയ തട്ടിപ്പാണെന്ന് ഇടതുപക്ഷം ആക്രോശിക്കുമ്പോൾ അന്ന് ബോർഡിലുണ്ടായിരുന്ന CPM nominee പറയുന്നത് താനൊന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വാഹനം കൈമാറുന്ന ചിത്രങ്ങൾ ഓരോന്നായി പുറത്തു വന്നതോടെ ആ വാദം നിലംപൊത്തുന്ന സാഹചര്യമുണ്ടായി. സ്വന്തം പാളയത്തിലെ വീഴ്ചകൾ മറച്ചുവെക്കാൻ മറ്റുള്ളവരുടെ മേൽ കുതിര കയറുകയാണ് ചെയ്യുന്നതെന്നുള്ളതും അത് തിരിച്ചടിയാകുമെന്നും ഈ ചിത്രങ്ങൾ തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും അനാവശ്യമായി വിവാദമാക്കേണ്ടതല്ല എന്നുള്ള തിരിച്ചറിവെങ്കിലും ഇടതുപക്ഷത്തിന് ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം അവരിപ്പോൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ അവരിപ്പോൾ നിൽക്കുന്നത് വലിയൊരു പ്രതിരോധത്തിലാണ്. പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ എതിരാളികളെ ആക്രമിക്കുക എന്നുള്ളത് രാഷ്ട്രീയത്തിലെ പഴയ ശൈലിയാണ്. പക്ഷേ വൈകാരികമായ വിഷയങ്ങളിൽ ആ തന്ത്രം എപ്പോഴും ഫലിക്കില്ല എന്നുള്ളത് ശബരിമല സ്ത്രീ പ്രവേശന കാലം തന്നെ നമ്മെ പഠിപ്പിച്ചത് കൂടിയാണ്. അന്ന് ആ വഴി അല്ലെങ്കിൽ അന്ന് ആ വാശി ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇടതുപക്ഷത്തിന് വലിയൊരു രാഷ്ട്രീയ പരിക്കിൽ നിന്നും രക്ഷപ്പെടാമായിരുന്നു എന്നുള്ളതും ഇപ്പോൾ ഇതാ വീണ്ടും അതേ തെറ്റ് തന്നെ വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അന്ന് ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്നും ചെയ്യുന്നത്. എതിരാളികളെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചാൽ തങ്ങൾ സേഫ് ആകുമെന്ന തെറ്റായ ധാരണയാണ് ഇവിടെ വിനയായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്ന് LDFും UDFും മാത്രമല്ല രാഷ്ട്രീയ കളത്തിലുള്ളതെന്ന് കൂടി മനസ്സിലാക്കണം. BJP എന്ന ശക്തിക്ക് ഇവിടെ ഗണ്യമായ വോട്ട് നേടാൻ കഴിയുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഭരണപക്ഷം ബോധപൂർവം മറന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ആ ബോധ്യമില്ലായ്മയാണ് ഈ വിഷയത്തിലെ ഏറ്റവും വലിയ വീഴ്ച തന്നെ എന്നുള്ളത്. ഹൈന്ദവ വിശ്വാസികളുടെ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരിന്റെ വീഴ്ച സംഭവിക്കുമ്പോൾ അതേ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ മൂന്നാമതൊരു കക്ഷി ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്. ആ സാഹചര്യം ഒരുക്കിയെടുക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഇത്തരം പിടിവാശികൾ കൂടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ UDFന് അനുകൂലമായ ഒരു തരംഗമുണ്ടെന്ന് എല്ലാവരും വിലയിരുത്തുമ്പോഴും തെക്കൻ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഗൗരവകരമായി പരിശോധിക്കേണ്ടത് കൂടിയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലായി പരന്നു കിടക്കുന്ന 39 നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ UDFന് ലഭിച്ചത് വെറും 4 സീറ്റുകൾ മാത്രമാണ്. ബാക്കി 35ഇടത്തും LDF ആണ് വിജയിച്ചത്. ഈ വലിയ മേധാവിത്വമാണ് LDFനെ അധികാരത്തിൽ നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. ഈ കോട്ട എങ്ങനെ പൊളിക്കുമെന്നുള്ളതാണ് UDFന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഭരണവിരുദ്ധ വികാരം പല മണ്ഡലങ്ങളിലും പ്രകടമാണെങ്കിലും അത് വോട്ടുകളാക്കി മാറ്റാൻ UDFന്റെ സംഘടനാ സംവിധാനത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് കാതലായ ചോദ്യമുണ്ടാകുന്നത്. 15 മുതൽ 20 സീറ്റുകൾ വരെ മേഖലയിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ UDFന് സംസ്ഥാന തലത്തിൽ വലിയ വിജയം അവകാശപ്പെടാനും കഴിയുകയുള്ളൂ. ഇതിനിടെയാണ് സിറ്റിംഗ് MLA-മാർക്ക് 2 ടൈം നിബന്ധനയിൽ ഇളവ് നൽകുന്നത് CPM പരിഗണിക്കുന്നത്. തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ ഈ നീക്കം വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. ഇത്തരം തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുമ്പോൾ അങ്ങനെ തന്നെ ജനകീയ വിഷയങ്ങളിൽ സ്വീകരിക്കുന്ന തെറ്റായ നിലപാടുകൾ ആ രാഷ്ട്രീയ ചലനങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. തെറ്റുതിരുത്താനുള്ള അവസരം കിട്ടിയിട്ടും അത് പാഴാക്കി എതിരാളികളെ ആക്രമിച്ച് രക്ഷപ്പെടാമെന്ന് കരുതുന്നത് രാഷ്ട്രീയ മൗഢ്യമാണ്, മണ്ടത്തരമാണ്.
ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ പരിഹസിക്കുന്ന രീതിയിലാണ് ദേവസ്വം ബോർഡിലെ അഴിമതികളെ സർക്കാർ ന്യായീകരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം ശരിയായ ദിശയിലല്ല നീങ്ങുന്നതെന്ന ആരോപണം ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. പ്രതികളെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങളാണുള്ളതെന്ന് ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ KC വേണുഗോപാലിനെതിരെയോ അടൂർ പ്രകാശിനെതിരെയോ അല്ലെങ്കിൽ ഇവരെയൊക്കെ വേട്ടയാടാൻ ശ്രമിക്കുന്നത് സ്വന്തം കുഴി തോണ്ടുന്നതിന് തുല്യമാണെന്ന് CPM എന്നാണ് മനസ്സിലാക്കുന്നത് എന്നുള്ള ചോദ്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പണ്ട് ശബരിമല വിഷയത്തിൽ കോടതി വിധി നടപ്പിലാക്കാൻ കാണിച്ച ആവേശം ഭക്തരുടെ വിശ്വാസത്തെ മുറിപ്പെടുത്തിയെങ്കിൽ ഇന്ന് ക്ഷേത്രത്തിലെ സ്വർണം കവർന്നവരെ സംരക്ഷിക്കാൻ കാണിക്കുന്ന ആവേശം അതിലും വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. വിശ്വാസികളെയും അതുപോലെ സാധാരണക്കാരായ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയം കളിക്കുന്നത് കേരളം പോലും സ്ഥലത്ത് അല്ലെങ്കിൽ കേരളം പോലും സംസ്ഥാനത്ത് ദീർഘകാല അടിസ്ഥാനത്തിൽ തന്നെ വലിയ തരത്തിൽ ദോഷം ചെയ്യുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഭരണപക്ഷത്തിന് വലിയ ബാധ്യതയാകുകയും ചെയ്യും. ഇന്നിതാ N Vasu അടക്കമുള്ളവരെ വീണ്ടും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അവിടെ അങ്ങനെ വരുമ്പോൾ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലെ വോട്ടർമാർ ഇത്തരം വിഷയങ്ങളിൽ അതീവ ജാഗ്രതയുള്ളവരാണ്. അവിടുത്തെ 35 സീറ്റുകളെന്ന ഇടതുപക്ഷത്തിന്റെ ആധിപത്യം ഇളകിയാൽ അത് ഭരണമാറ്റത്തിന്റെ വലിയ വഴിതെളിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഭരണമാറ്റം തന്നെ ഉറപ്പാക്കുകയും ചെയ്യും. നാം അവിടെ ആലോചിക്കണം, മൂന്നാമതും പിണറായി വിജയൻ നയിക്കുന്ന ഭരണം വരുമെന്ന് CPM ആവർത്തിച്ച് പറയുമ്പോഴും പിണറായി 3.0 ഉണ്ടാകുമെന്ന് പറയുമ്പോഴും സ്വതന്ത്ര കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടാവാത്ത ചരിത്രത്തിനാണ് CPM കാഴ്ചവെക്കാൻ പോകുന്നത്. പക്ഷെ അപ്പോഴും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ ഇതെല്ലാം CPM-ന് വലിയ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. വികസന നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കേണ്ടതിന് പകരം അഴിമതികളെ ന്യായീകരിക്കാൻ മന്ത്രിമാർ നേരിട്ട് രംഗത്തിറങ്ങുന്നത് പാർട്ടിയുടെ അടിത്തറ തന്നെ ഇളകുന്നതിന്റെ സൂചന കൂടിയാണ്. എതിരാളികളുടെ ഭൂതകാലം ചികയുന്നതിന് പകരം വർത്തമാനകാലത്തെ തെറ്റുകൾ തിരുത്താനായി സർക്കാർ ശ്രമിക്കേണ്ടതുണ്ട്. ഉമ്മൻചാണ്ടി KC വേണുഗോപാലും ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ ധാർമ്മികതയെ വിമർശിക്കാൻ ഇറങ്ങുന്നവർ സ്വന്തം കയ്യിലെ കറ കഴുകിയാൽ അല്ലെങ്കിൽ കറ കഴുകി കളയാനെങ്കിലും ആദ്യം തയ്യാറാകണം. ആകെ പറഞ്ഞാൽ തെറ്റ് തിരുത്താനുള്ള അവസരം ഉപയോഗിക്കാതെ എതിരാളികളെ ആക്രമിച്ച് രക്ഷപ്പെടാമെന്ന ചിന്തയിലാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. പക്ഷേ സാമാന്യ ബോധ്യമുള്ള അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ള കേരള ജനതയ്ക്ക് മുന്നിൽ ആ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഓരോന്നായി പൊളിഞ്ഞു വീഴുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് പകരം രാഷ്ട്രീയ പുകമറ സൃഷ്ടിക്കുന്നത് ആർക്കും ഗുണം ചെയ്യില്ല എന്ന് കൂടി CPM മനസ്സിലാക്കണം. ഇടതുപക്ഷം അവരുടെ കോട്ടകളിലെ വിള്ളലുകൾ തിരിച്ചറിയാൻ വൈകുന്നു എന്നുള്ളതും ഈ വാജിവാഹന സ്വർണ്ണക്കൊള്ള വിവാദങ്ങളിൽ തെളിയുന്നുമുണ്ട്. ജനങ്ങളുടെ വിശ്വാസത്തെയും വികാരത്തെയും ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന ധാരണ ഒടുവിൽ വലിയ തിരിച്ചടികൾക്കായിരിക്കും വഴി തുറക്കുക എന്നുള്ളത് CPM മനസ്സിലാക്കണം. പഴയ പാഠങ്ങൾ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ വാശിയും ഈ പേദോഷവും ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അധികാരത്തിന്റെ ഹുങ്കിൽ ആ സത്യങ്ങൾ വിസ്മരിക്കപ്പെടുക കൂടിയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാണെന്ന് കരുതുന്നവർക്ക് ചരിത്രം ഒരിക്കൽ കൂടി മറുപടി നൽകും. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഓരോ നീക്കവും ജനങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. മന്ത്രിമാർ നടത്തുന്ന പത്രസമ്മേളനങ്ങൾ അല്ലെങ്കിൽ നടത്തുന്ന ഓരോ ആരോപണങ്ങളും പിന്നീട് വസ്തുക്കൾ പുറത്തു വരുമ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയും ഉണ്ടാകുന്നുണ്ട്. KC വേണുഗോപാലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനേ സഹായിച്ചിട്ടുള്ളതെന്ന് CPM മനസ്സിലാക്കണം. കാരണം വസ്തുതകൾ അദ്ദേഹത്തിന് അനുകൂലം തന്നെയാണ്. സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കാതെ നേതാവെന്ന ചീത്തപ്പേരല്ല ഉള്ളത്, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കാത്ത നേതാവ് എന്നുള്ള ചീത്തപ്പേരല്ല, മറിച്ച് തെറ്റ് കണ്ടാൽ നടപടിയെടുക്കുന്ന നേതാവെന്ന യുക്തിയിലാണ് അല്ലെങ്കിൽ ഖ്യാതിയിലാണ് അദ്ദേഹത്തിന് ആ ചരിത്രം നൽകുന്നത്. അത് മനസ്സിലാക്കാതെ നടത്തുന്ന ആക്രമണങ്ങൾ സർക്കാരിന്റെ നിലവാര തകർച്ചയാണ് കാണിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുമ്പോൾ ഇടതുപക്ഷത്തിന് കൂടുതൽ പ്രതിരോധമുണ്ടാവുകയും ചെയ്യും. ശബരിമല വിഷയം പോലെ ഇതും സർക്കാരിന്റെ രാഷ്ട്രീയ അന്ത്യത്തിനുള്ള തുടക്കമാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ CPM എപ്പോഴും നടത്തിയിട്ടുള്ളത് ന്യായീകരണങ്ങൾ മാത്രമാണ്. ആ ന്യായീകരണങ്ങളാണ് ഇവിടെ നടത്തുന്നത്. സ്വന്തം കണ്ണിലെ കരടെടുക്കുന്നതിന് പകരം മറ്റുള്ളവന്റെ കണ്ണിലെ പൊടി ഊതിക്കളയാൻ ചെന്നാൽ അത് എപ്പോഴും കരട് കുത്തി കണ്ണു പോകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇവിടെ CPM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തൻ്റെ പക്കലുള്ള അല്ലെങ്കിൽ തങ്ങളുടെ നേതാക്കളെല്ലാം കുറ്റക്കാരായി ജയിലിൽ കിടക്കുമ്പോൾ അവർക്കെതിരെ ഒരു വിരൽ അനക്കാൻ പോലും മടിക്കുന്ന CPM Congress എന്ത് നടക്കുന്നു അല്ലെങ്കിൽ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്ന് ചികഞ്ഞ് നടക്കുമ്പോൾ അത് സ്വന്തം പാളത്തിൽ പടം ഉണ്ടാവുകയുള്ളൂ, സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്ന് CPM ഇനിയെങ്കിലും മനസ്സിലാക്കണം.